അതെ, അത് അതും ഇപ്പോൾ അവർ ഏകപക്ഷീയമായിട്ട് പറയുന്നതാണല്ലോ.
കരാർ സുതാ അല്ല
നമ്മൾ അതിൻ്റെ അകത്ത് ഞാനിപ്പോൾ അതിൻ്റെ വ്യക്തിയിലേക്ക് പോകുന്നില്ല. കാരണം അതിൻ്റെ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ടീമിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അതാണ് നിങ്ങളെല്ലാം പറഞ്ഞ വാർത്ത എല്ലാം പറഞ്ഞത്. മൂന്നാളെ ഇല്ലേ, മൂന്നാളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഞാനും നിങ്ങളും എല്ലാം കണ്ടു കേട്ടു. അതിന് നാല് മാസത്തെ സമയവും കൊടുത്തിട്ടുണ്ട്. ഈ നാല് മാസത്തെ സമയം കൊടുത്തതിൻ്റെ ഇടയിൽ അതിലൊരാൾ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. അതിന് മേലെ പ്രതികരിക്കാൻ പോകേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല അല്ല അവിടെ അവിടെ മാഷ് മനസ്സിലാക്കിയ കാര്യത്തിൽ ഒരു പെശ അല്ല, മനസ്സിലാക്കിയ ഒരു പെശകുണ്ട്, കാര്യമുണ്ട്.
അന്വേഷിക്കട്ടെ, കൃത്യമായിട്ട് അന്വേഷിച്ച് വരട്ടെ. ആ, ഞാൻ മനസ്സിലാക്കിയതല്ല, നമ്മളെല്ലാവരും മനസ്സിലാക്കിയത് തന്നെ. അല്ല, അതിലും നമ്മൾ പറയാൻ പറ്റില്ല. അവരെന്താ എന്ത് നിലപാടാ അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്താ എന്ന് ഇതുവരെ ഈ കമ്പനി എന്നും ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള തർക്ക പരിഹാര ബോർഡിൻ്റെ മുമ്പിലാണല്ലോ ഈ പ്രശ്നമുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. ആദായ നികുതി തർക്ക പരിഹാര ബോർഡിൻ്റെ മുമ്പിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളത്. എന്താ ഉണ്ടായത്? ആദ്യം ഈ കെ എം ആർ എൽ ആ കമ്പനിയുടെ ഉടമ, ആ സി എം ആർ എൽ ഉടമ തങ്ങളുടെ സ്ഥാപനത്തിൻ്റെ യഥാർത്ഥ ചെലവ് പരിഗണിക്കാതെയാണ് ആദായ നികുതി പിടിക്കാൻ തീരുമാനിച്ചത് എന്നുള്ളതിൻ്റെ പരാതിയാണ് ആദ്യമായിട്ട് കൊടുക്കുന്നത്.
C M R.
അതിനാൽ ചെലവ് അംഗീകരിച്ച് ആദായ നികുതി ഇളവ് വേണം എന്നതായിരുന്നു പരാതിയുടെ ഉള്ളടക്കം. തർക്കമില്ലല്ലോ. ഇത് C M C M L ആറിൻ്റെ ഭാഗമായിട്ട് അവർ കൊടുത്ത പരാതിയെ തുടർന്ന് ഇതിലേതൊക്കെ പരിശോധിച്ച് ഇളവ് നൽകാം എന്നതിനെപ്പറ്റി അവർ ചർച്ച ചെയ്തു. അത് പരിശോധിച്ചപ്പോഴാണ് ഈ എക്സലോജിക് കമ്പനിയും കൊച്ചി മിനറൽ ആൻഡ് റൂട്ടൈൽ കമ്പനിയും കരാറുണ്ടാക്കിയ കാര്യമെല്ലാം പുറത്തു വരുന്നത്. ഇത് പ്രകാരം നൽകിയ പണം ബാങ്ക് വഴിയാണ് ഉണ്ടായത്. ഈ പണം അടച്ചത് സേവനത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് കൊടുത്തത് ജി എസ് ടി ഉൾപ്പെടെയുള്ള എല്ലാ നികുതിയും കൊടുത്തിട്ടുണ്ട് എന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇത് മാസപ്പടിയാണോ കള്ളപ്പണമാണോ എന്നുള്ള ചോദ്യം വന്നപ്പോൾ അല്ല, കൃത്യമായിട്ട് സേവനത്തിൻ്റെ ഭാഗമാണ് എന്ന കാര്യം പറഞ്ഞു. പിന്നീട് പറഞ്ഞത് ജി എസ് ടി കൊടുത്തില്ല എന്നാണ്. അപ്പോൾ ജി എസ് ടി കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ ജി എസ് ടിയുടെ കൃത്യമായ കണക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് കമ്പനികൾ തമ്മിലുണ്ടാക്കിയ കരാർ പ്രകാരം സേവനം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായി പ്രതിഫലം നൽകുകയും ചെയ്ത ഒരു പദ്ധതിയെക്കുറിച്ചാണ് ബന്ധപ്പെട്ടവരിൽ നിന്ന് പരാതി വാങ്ങാതെ, അതാ പറഞ്ഞത്, പരാതി വാങ്ങാതെ ഏകപക്ഷീയമായി അന്വേഷണത്തിന് ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നുള്ളത് തന്നെയാണ് അത് അത് പറഞ്ഞത്. അതുകൊണ്ട് ഇതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാനാവുന്ന കാര്യമല്ല. ഏകപക്ഷീയമായ രീതിയിൽ വരികയാണ്. രാമ അത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കാണണം. അതാണ് വിജയ ഇതിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പ്രശ്നം. ഇനി ഇത് മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് Congress നേതാക്കൾ സി എം ആറിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വാങ്ങിയിട്ടുണ്ട്. അവരാരും നിഷേധിച്ചിട്ടില്ല, ഇപ്പോൾ നിഷേധിച്ചിട്ടില്ല അല്ലേ? ആരും നിഷേധിച്ചില്ല, നിഷേധിച്ചിട്ടില്ല. അതിൽ പേരൊന്നും ഞാൻ പറയണ്ടില്ല. U D F U D F നേതാക്കന്മാരൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇല്ലില്ല, എൽ ഡി എഫ് നേതാക്കന്മാരില്ല. പി വി ഇല്ലാന്ന് പിണറായി പറഞ്ഞു. ഞാനല്ല പി വി എന്ന് അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അന്ന് അവർ പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അവരെല്ലാം ഉണ്ടെന്നല്ലേ പറഞ്ഞു. അതെന്തിനാ നിങ്ങൾ അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയാൻ വേണ്ടി നിങ്ങൾക്ക് എന്തിനാ താല്പര്യം? അവർ യു ഡി എഫുകാർ പറഞ്ഞത് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നാണ്. വാങ്ങിയിട്ടുണ്ടെങ്കിൽ റെസീറ്റും കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ആ കാര്യം അന്വേഷിക്കണമല്ലോ. പിണറായി വിജയൻ പറഞ്ഞത് ഞങ്ങൾ പൈസയും വാങ്ങിയിട്ടില്ല, എൻ്റെ എൻ്റെ പേരുമില്ല. രണ്ടും രണ്ടും ആ രീതിയിൽ കണ്ടോളണം. അന്വേഷിച്ചോട്ടെ. അതെന്തേ അതെന്തേ അന്വേഷിക്കാത്തത്? നിൽക്കട്ടെ നിൽക്കട്ടെ, ആയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു തീർക്കട്ടെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പിണറായി വിജയൻ തൻ്റെ പേരല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പണം രസീത് നൽകി വാങ്ങിയതാണെന്നാണ് യു ഡി എഫ് നേതാക്കൾ അവകാശപ്പെടുന്നത്. ഇതിൻ്റെ രസീതിയോ മറ്റ് തെളിവുകളോ അല്ലേ ഇല്ലാതെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്ന ചെലവായി സെറ്റിൽ ബോ സെറ്റിൽമെൻറ്റ് ബോർഡ് അംഗീകരിച്ചു. അതൊന്നൊരു വിചിത്രമായ അംഗീകരിക്കലാണ്. ഏ കേക്ക് കേക്ക് അങ്ങനെ അംഗീകരിച്ചു. ഇതിൻ്റെ രസീതിയോ എന്തോ കാര്യമെന്നോ എങ്ങനെയാണ് കൊടുത്തതെന്നോ ഒന്നും തന്നെ അന്വേഷിച്ചിട്ടില്ല. അന്വേഷിക്കാണ്ട് തന്നെ ഈ സെറ്റിൽമെൻറ്റ് ബോർഡ് ആ കാര്യം മുഴുവൻ അംഗീകരിച്ച് അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള നികുതി ഇളവ് അനുവദിക്കുകയും ചെയ്തു. അതേസമയം നിയമപ്രകാരം ജി എസ് ടി കൊടുത്ത ബാങ്ക് മുഖേന കൈകാര്യം ചെയ്യപ്പെട്ട രണ്ട് കമ്പനികൾ അവർ തമ്മിലുള്ള കരാറ്, അതിനെ അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ കോലാഹലം മുഴുവൻ ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ടിൻ്റെ പേരും പറഞ്ഞിട്ടിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് നേതാക്കൾക്ക് കൊടുത്ത പണം മാത്രമല്ല കണക്കിൽ ഉൾപ്പെടുത്തപ്പെട്ടത്, അതിനു പുറമെ അമ്പലങ്ങൾക്ക് നൂറ്റി എഴുപത്തൊന്ന് കോടി. എന്ത് രസീതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയില്ല പരിശോധിക്കുന്നുണ്ടോ? കേക്ക് ആ അതന്നെ സി എം ആർ എന്നല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ. നൂറ്റി എഴുപത്തൊന്ന് കോടി, മാധ്യമങ്ങൾക്ക് പതിനാറ് കോടി, അതന്വേഷിക്കണം പതിനാറ് കോടി, അതുപോലെ തന്നെ മറ്റ് ചെലവുകൾക്ക് മുപ്പത്തൊമ്പത് കോടി. ഈ തുകയുടെ എഴുപത് ശതമാനത്തിനും ആദായ ഇളവ് നൽകിക്കഴിഞ്ഞു. അതിനെപ്പറ്റിയൊന്നും അതിന് ഏ അല്ല, അത് അത് പരിശോധിക്കേണ്ടതാണ്. എങ്ങനെയല്ല കൊടുത്തതെന്നുള്ളത്, എങ്ങനെയാണ് കൊടുത്തതെന്നുള്ളത് പരിശോധിക്കട്ടെ. ഇതെല്ലാം പുറത്തു വന്ന വിവരങ്ങളാണല്ലോ, ഞാൻ കണ്ടതല്ല, ഇതെല്ലാം പുറത്തു വന്ന ഞാൻ പറഞ്ഞ വിവരങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നമ്മളെല്ലാം മുമ്പിൽ വന്ന വിവരങ്ങളാണ്. അപ്പോൾ ഇവക്ക് ഇളവ് നൽകിക്കഴിഞ്ഞു. ഇത്രയും സംഖ്യക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നികുതി ഇളവ് നൽകുന്നുണ്ട്. ഇതിനൊന്നും വ്യക്തമായ ഒരു തെളിവുമില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞ പോലെ ഇതാ ഏതാണെന്നുള്ളതിന് വ്യക്തമായ ഒരു തെളിവുമില്ലല്ലോ. തെളിവില്ലെങ്കിലും ഇതെല്ലാം അംഗീകരിക്കപ്പെടുന്നുണ്ട്.
പിന്നെ തെളിവിൽ ഉള്ള കാര്യമാണ് അംഗീകരിക്കപ്പെടാതിരിക്കുന്നത്. അതെന്തേ കാര്യം? അത് പിണറായി വിജയൻ്റെ മകളുടെ പേരുള്ളത് കൊണ്ടാണ് എന്നിപ്പോൾ പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഇവക്ക് ഇളവ് നൽകുകയും വീണയുടെ നിയമപരമായി ഉണ്ടാക്കിയ കരാർ മാത്രം പ്രശ്നമാണെന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള അവസ്ഥ.